PUNALUR SARVAKALASALA PSC YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സമാന്തര ശ്രേണിയായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്, പാഠപുസ്തകമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്, അതായത് പാഠപുസ്തകത്തിലുള്ള ചോദ്യമാണ് കേട്ടോ. 10ാം ക്ലാസ് പാഠപുസ്തകം ഒന്നാമത്തെ ചാപ്റ്റർ സമാന്തര ശ്രേണികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ആദ്യ 20 ഇരട്ട സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക? ഇത് നമുക്ക് വേണമെങ്കിൽ ആദ്യത്തെ ഒരു 20 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാം. അതിനുശേഷം അടുത്ത 20 കഴിഞ്ഞ് പിന്നെ 21 to 40 വരെയുള്ള അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാം. തമ്മിലുള്ള വ്യത്യാസം എടുത്താൽ ഉത്തരം കിട്ടുന്നതാണ്. ഓക്കെ, ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം, അതാണ് ഈ വീഡിയോ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക? ഇത് കണ്ടോ, ഇത് രണ്ടും തുല്യമായിരിക്കണം. ടെസ്റ്റിലെ ക്വസ്റ്റ്യൻ രണ്ടും തുല്യമാണ്. ഇതേവരെ PSC ചോദിച്ച സ്ഥലത്തെല്ലാം തുല്യമായിരുന്നു. തുല്യമാണെങ്കിലേ നമ്മൾ ഈ പറഞ്ഞ എളുപ്പവഴി ഫോളോ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മളുടെ ആദ്യത്തെ എത്ര പദങ്ങളുടെ തുകയാണോ പറഞ്ഞേക്കുന്നത് അത് കണ്ടുപിടിക്കണം. പിന്നെ ഇവിടെ എത്രയാണോ പറഞ്ഞേക്കുന്നത് അത് സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിച്ച് കൂട്ടേണ്ടി, വ്യത്യാസം എടുക്കേണ്ടി വരും. ഓക്കെ, തുല്യമാണെങ്കിൽ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം, അത് മാത്രമാണ് ഈ ക്ലാസ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് n എന്ന് വിളിക്കാം, n. അപ്പോൾ ഇവിടുത്തെ ഇരട്ട സംഖ്യകളാണേ. അപ്പോൾ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളെന്ന് പറഞ്ഞാൽ ആദ്യം തൊട്ട് പോകുന്ന ഇരട്ട സംഖ്യകളുടെ ലിസ്റ്റ് ഒന്ന് തയ്യാറാക്കണം. 2, 4, 6, 8 എക്സെട്ര. ഓക്കെ, ഇതൊരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് ഇവിടെ 2 കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരു സമാന്തര ശ്രേണി എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത സംഖ്യ കൂടി പോകുന്നതാണ്. അപ്പോൾ കോമൺ ഡിഫറൻസ് ഉണ്ടാവും, പൊതുവ്യത്യാസം. അതിവിടെ 2 ആണ്, ഡി 2 ആണ്, വ്യത്യാസമാണ്. 4-ൽ നിന്ന് 2 കുറയ്ക്കുന്ന 2. അപ്പോൾ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ ചെറിയൊരു ഇക്വേഷൻ കാണാതെ പഠിച്ചാൽ മതി. അത് ഇതാണ്, n square D. N square D. N എന്ന് പറഞ്ഞാൽ ഇതാണ് 20. ഇപ്പോൾ 20-ൻ്റെ സ്ക്വയർ ഇൻറ്റു ഡി. ഡി എന്ന് പറഞ്ഞാൽ എന്താണോ കൂടിക്കൊണ്ടിരിക്കുന്നത് അത്. ഇരട്ട സംഖ്യകളായതുകൊണ്ട് 2 വെച്ച് കൂടും, അപ്പോൾ 2. ഓക്കെ, 20-ൻ്റെ സ്ക്വയർ 400 ആണ്. 400 ഇൻറ്റു 2 800 എന്നുത്തരം കിട്ടും. ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കുക, ആദ്യ 20 ഇരട്ട സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ ഉത്തരം 800 ആണ്. ക്ലിയർ അല്ലേ? ഇതല്ലെങ്കിൽ പിന്നെ യഥാർത്ഥ വഴിയൊക്കെ നമുക്ക് ഫോളോ ചെയ്യേണ്ടി വരും. യഥാർത്ഥ വഴി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണം, പിന്നെ അടുത്ത 20 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണം, വ്യത്യാസം എടുക്കണം, അങ്ങനെയൊക്കെ. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഈ ചോദ്യം നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്, അതൊന്ന് വായിച്ചു തരാം. 4, 10, 16 എക്സെട്ര എന്ന ശ്രേണിയുടെ ആദ്യ 20 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 20 പദങ്ങളുടെ തുക? ജസ്റ്റ് ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ഈ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 8 3 8 13, 3 8 13 എക്സെട്ര എന്ന ശ്രേണിയുടെ ആദ്യ 30 പദങ്ങളുടെ തുകയേക്കാൾ, അപ്പോൾ n 30 ആണ്, 30 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് അടുത്ത 30 പദങ്ങളുടെ തുക? നമ്മുടെ ആൻസർ ഒറ്റയടിക്ക് നമുക്ക് എഴുതാവുന്നതാണ്. എന്താണ്? n square D ആണ്. n എന്ന് പറഞ്ഞാൽ 30 ആണ്, അപ്പോൾ 30-ൻ്റെ സ്ക്വയർ ഇൻറ്റു ഡി, പൊതുവ്യത്യാസമാണ് ഡി, ഡി പൊതുവ്യത്യാസം, ശരിയല്ലേ? അപ്പോൾ ഇവിടുത്തെ പൊതുവ്യത്യാസം എത്ര നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
5ആണ്. അപ്പോൾ 8-ൽ നിന്ന് 3 കുറച്ച് 5, 13-ൽ നിന്ന് 8 കുറച്ച് 5, 5 കൂടിക്കൊണ്ടിരിക്കുന്ന സമാന്തര ശ്രേണി. അപ്പോൾ വ്യത്യാസം ഡി എന്ന് പറയുന്നത് 5ആണ്. ഓർക്ക് എപ്പോഴും ഡി കണ്ടുപിടിക്കാൻ നേരത്ത് സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്യണം. സെക്കൻഡ് ടേം 8-ൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്യണം. 8-ൽ നിന്ന് 3 പോകണം, 5. അപ്പം എൻ സ്ക്വയർ ഡി ആണ്, എൻ 30ആണ്, 30-ൻ്റെ സ്ക്വയർ ഇൻറ്റു ഡി, ഡി എന്ന് പറഞ്ഞാൽ 5ആണ്. 30-ൻ്റെ സ്ക്വയർ 900 ഇൻറ്റു 5, 9 5 45, 4500 എന്നുത്തരം വരും. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ശ്രേണിയിലെ ആദ്യ 30 പദങ്ങളുടെ തുക അടുത്ത 30 പദങ്ങളുടെ തുക അവ തമ്മിലുള്ള വ്യത്യാസം 4500 ആയിരിക്കും. ക്ലിയർ ആണോ? അപ്പോൾ ഈ ചോദ്യം നിങ്ങൾ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്തു.